ചോദ്യം നമ്പർ നാനൂറ്റി അമ്പത്തി മൂന്ന് ശ്രീ ടി വി ഇബ്രാഹിം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, എ സർക്കാർ വകുപ്പുകളിലെയും സ്ഥാപനങ്ങളിലെയും നിയമനങ്ങൾ സുതാര്യമാക്കുന്നതിൻ്റെ ഭാഗമായി കമ്പനി, ബോർഡ്, കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലെ നിയമനങ്ങൾ പി എസ് സിക്ക് വിടുന്നതിനുള്ള നടപടികളാണ് ഈ സർക്കാരും മുൻ സർക്കാരും സ്വീകരിച്ചത്. നിയമനം പി എസ് സിക്ക് വിട്ട സ്ഥാപനങ്ങൾക്കായി വിശേഷാൽ ചട്ടം രൂപീകരിക്കുന്നതിനുള്ള നടപടികൾ അതാത് ഭരണവകുപ്പുകളിൽ വിവിധ ഘട്ടങ്ങളിലായി പുരോഗമിച്ചു വരുന്നു. വിശേഷാൽ ചട്ട രൂപീകരണം സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിലേക്കായി ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കുകയും നിർദ്ദിഷ്ട ഇടവേളകളിൽ സമിതി ചേർന്ന് വിശേഷാൽ ചട്ട രൂപീകരണത്തിൻ്റെ സ്ഥിതി വിലയിരുത്തി അവ ത്വരിതഗതിയിൽ പൂർത്തിയാക്കുവാൻ വേണ്ട നിർദ്ദേശം നൽകി വരികയും ചെയ്യുന്നുണ്ട്. സർ, ബി സ്റ്റാഫ് പാറ്റേൺ അംഗീകരിച്ച് നിലവിലുള്ള ജീവനക്കാർക്ക് സർവീസ് സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാത്ത വിധത്തിൽ മാത്രമേ വിശേഷാൽ ചട്ട രൂപീകരണം പൂർത്തിയാക്കാൻ കഴിയുകയുള്ളൂ. വിശേഷാൽ ചട്ട രൂപീ വിശേഷാൽ ചട്ടം രൂപീകരിക്കുന്നതിന് കരട് ചട്ടം തയ്യാറാക്കി സർവീസ് സംഘടനകളുമായി ചർച്ച നടത്തി നിയമവകുപ്പ് ഉൾപ്പെടെയുള്ള വകുപ്പുകളുമായി കൂടിയാലോചിക്കുക, സെക്രട്ടറി തല കമ്മിറ്റിയുടെ അംഗീകാരം തേടുക, പി എസ് സിയുടെ ഉപദേശം തേടുക, ബന്ധപ്പെട്ട സബ്ജക്ട് കമ്മിറ്റിയുടെ അനുമതി തേടുക തുടങ്ങി വിശദമായ നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതുള്ളതിനാൽ വിശേഷാൽ ചട്ടങ്ങളുടെ രൂപീകരണത്തിന് കാലതാമസമുണ്ടാകുന്നുണ്ട്. ഇത് കണക്കിലെടുത്ത് നിശ്ചിത സമയപരിധിക്കുള്ളിൽ വിശേഷാൽ ചട്ട രൂപീകരണത്തിനുള്ള നടപടികൾ പൂർത്തിയാക്കണമെന്ന് നിഷ്കർഷിച്ചുകൊണ്ട് വിശദമായ മാർഗനിർദ്ദേശങ്ങൾ ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറപ്പെടുവിച്ചിട്ടുണ്ട്. സി നിയമന ചട്ടങ്ങൾ അടിയന്തരമായി രൂപീകരിക്കുവാൻ എല്ലാ ഭരണവകുപ്പുകൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ നിയമനങ്ങൾ പി എസ് സിക്ക് വിട്ടിട്ടും വിശേഷാൽ ചട്ടങ്ങൾ, റിക്രൂട്ട്മെൻറ്റ് ചട്ടങ്ങൾ രൂപീകരിച്ചിട്ടില്ലാത്ത പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ബോർഡുകൾ, കോർപ്പറേഷനുകൾ എന്നിവയിൽ വിശേഷാൽ ചട്ട രൂപീകരണം വിലയിരുത്തുന്നതിനും അത് സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിനുള്ള ഇടപെടലുകൾ നടത്തുന്നതിനുമായി ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പ്, ധനകാര്യ വകുപ്പ്, ആസൂത്രണ സാമ്പത്തികകാര്യ വകുപ്പ്, നിയമവകുപ്പ് സെക്രട്ടറിമാർ അംഗങ്ങളായി ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചിട്ടുണ്ട്. ഡി നിയമനങ്ങൾ പി എസ് സിക്ക് വിട്ട പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിയമന ചട്ടങ്ങൾ തയ്യാറാക്കിയ ശേഷം പി എസ് സി മുഖേന മാത്രമേ നിയമനം നടത്താൻ പാടുള്ളൂ എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഭരണപരമായ പ്രവർത്തനത്തിന് ഏറ്റവും അത്യാവശ്യമായ നിയമനങ്ങൾ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് മുഖേന നടത്തണമെന്നും ഇക്കാ ഇക്കാലയളവിൽ ഇത്തരം തസ്തികകളിലേക്ക് സ്ഥിര നിയമനങ്ങൾ നടത്തരുതെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുവാൻ വകുപ്പ് സെക്രട്ടറിമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
Yes. Shri T V Ibrahim.
സർ, ഈ നമ്മുടെ സ്പെഷ്യൽ റൂൾസും അതുപോലെ തന്നെ മറ്റു നടപടിക്രമങ്ങളും കാരണം ഉണ്ടാക്കാത്തത് കാരണം ഇത് അനന്തമായി നീണ്ടുപോവുകയാണ് സർ. ഇപ്പോൾ നമ്മുടെ സർവകലാശാലകളിലെ അനധ്യാപക നിയമനങ്ങൾ പി എസ് സിക്ക് വിട്ടിട്ടുണ്ട്. എന്നാൽ അവിടെ അധ്യാപക തസ്തികകളിൽ ഇതുവരെ നിയമനം P S C P S സിക്ക് വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ സർവകലാശാലകൾ നേരിട്ട് നിയമനം നടത്തുമ്പോൾ സ്വാഭാവികമായും സംവരണ തത്വം അട്ടിമറിച്ചു എന്നും സ്വജനപക്ഷപാതം നടത്തി എന്നൊക്കെ പറഞ്ഞ് ധാരാളം ആരോപണങ്ങൾക്കും സർവകലാശാലകൾ വിധേയമാവാറുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ സർവകലാശാലകളിലെ അധ്യാപക നിയമനങ്ങളും ഇതുപോലെ പി എസ് സിക്ക് വിട്ട് പി എസ് സിയുടെ കീഴിൽ തന്നെ ഒരു സർവകലാശാല റിക്രൂട്ട്മെൻറ്റ് ബോർഡ് സ്ഥാപിച്ച് അങ്ങനെ നിയമനം നടത്താൻ കഴിയുമോ എന്നാണ് സാർ എൻ്റെ ചോദ്യം.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, പി എസ് സിക്ക് വിട്ട സ്ഥാപനങ്ങളിലെ പി എസ് സി റിക്രൂട്ട് ചെയ്യുന്നതിന് വേണ്ട നടപടിക്രമങ്ങൾ, അതിന് മുൻപ് സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങൾ അത് വേഗത്തിലാക്കാൻ തന്നെയുള്ള നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് വിവിധ സ്ഥാപനങ്ങൾ വീണ്ടും ഇനിയും പി എസ് സിയിലൂടെ നിയമനങ്ങൾ നടത്തണമെന്ന് ആഗ്രഹിക്കുന്നവയുണ്ട്. അത് സംബന്ധിച്ചുള്ള നടപടികൾ അതത് ഘട്ടത്തിൽ നമുക്ക് സ്വീകരിക്കാവുന്നതുമാണ്.
Second question.
Sir, ധാരാളം പോസ്റ്റുകളിൽ ഇപ്പോൾ റാങ്ക് ലിസ്റ്റുകൾ നിലവിലുണ്ട്. പ്രത്യേകിച്ച് ഹയർ സെക്കൻഡറിയിലെ വിവിധ സബ്ജക്റ്റുകളിലൊക്കെ നിയമനം നടത്തുന്നതിന് വേണ്ടി റാങ്ക് ലിസ്റ്റുകൾ തയ്യാറാണ്. എന്നാൽ അവിടെ സത്യത്തിൽ നേരത്തെ ഈ ഹയർ സെക്കൻഡറിയിൽ ഫിക്സേഷൻ നടപടികളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഹയർ സെക്കൻഡറിയിൽ കൂടി ഫിക്സേഷൻ നടപടികൾ യുടെ അടിസ്ഥാനത്തിൽ മാത്രമേ നിയമനം നടക്കൂ, പോസ്റ്റുകൾ ഉറപ്പുവരുത്തൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പിന്നെ ലിസ്റ്റുകളൊക്കെ കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഈ ഘട്ടത്തിൽ ഈ നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽപ്പെട്ട എല്ലാ നിയമനങ്ങളും എത്രയും പെട്ടെന്ന് നടത്തുന്നതിന് വേണ്ടി നടപടി ഉണ്ടാകുമോ എന്നാണ് എൻ്റെ ചോദ്യം സർ.
യെസ്.
സർ, അധ്യാപക സ്റ്റാഫ് ഫിക്സേഷൻ അതുമായി ബന്ധപ്പെട്ട് ഒരു സമയക്രമം തന്നെയുണ്ടല്ലോ. അത് അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോകുന്ന ഒരു കാര്യമല്ല, ഓരോ വർഷവും നടക്കുന്ന കാര്യമാണ്. അതിൻ്റെ ഭാഗമായി എത്ര ആളുകളെയാണോ റിക്രൂട്ട് ചെയ്യേണ്ടത് ആ തരത്തിൽ റിക്രൂട്ട് ചെയ്യാനുള്ള നടപടികളും സ്വീകരിക്കാം. ആ അധ്യാപക തസ്തികകൾ നിർണ്ണയിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് മറ്റ് പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നതുമല്ല. അപ്പോൾ മറ്റു തരത്തിൽ പ്രയാസങ്ങൾ അതിൻ്റെ ഭാഗമായി ഉണ്ടാവില്ല.
Shri P Abdul Hameed.
രണ്ട് ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല.
സർ, ഈ ഒഴിവ് വരുന്ന വാക്കൻസികൾ യഥാസമയം റിപ്പോർട്ട് ചെയ്യാത്ത വകുപ്പ് മേധാവികൾ, വാക്കൻസികൾ ഉണ്ടായിട്ടും റാങ്ക് ലിസ്റ്റ് നിലവിലിരിക്കെ നിയമനം നടത്താതെ വെച്ച് താമസിപ്പിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാർ, ഇതുവഴി റാങ്ക് ലിസ്റ്റിൻ്റെ തൊട്ടടുത്ത് വന്നിട്ടും നീണ്ടകാലത്തെ കാത്തിരിപ്പിന് ശേഷം അവസരം കിട്ടാതെ പുറത്തു പോകുന്ന ഉദ്യോഗാർത്ഥികൾ, ഇത്തരം വിഷയങ്ങൾ സർക്കാരിൻ്റെ ശ്രദ്ധയിലുണ്ടോ? ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ എന്ത് നടപടിയാണ് സ്വീകരിക്കുക?
ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുന്നതിനുള്ള കർക്കശമായ നിർദ്ദേശങ്ങളാണ് നൽകിക്കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായുള്ള പരിശോധനകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ആ തരത്തിൽ ഫലപ്രദമായി ഒഴിവുകൾ റിക്രൂ റിപ്പോർട്ട് ചെയ്യുന്ന നടപടിക്രമമാണ് സ്വീകരിച്ചു വരുന്നത്.
Doctor M K Muneer authorise ചെയ്ത പ്രകാരം Shri N Shamsuddin.
Sir, നമ്മുടെ ഈ പി എസ് സി എന്ന് പറയുന്ന ഭരണഘടനാ സ്ഥാപനം ഏറെ വിശ്വാസ്യതയും സുതാര്യതയും ഉണ്ടാകേണ്ടതാണ്. സർ, ഇന്ന് ഏറ്റവും വലിയൊരു വാർത്ത, ഒരു പി എസ് സി അംഗമാകുന്നതിന് ഒരു ഭരണകക്ഷി നേതാവ് അറുപത് ലക്ഷം രൂപ കോഴ ചോദിച്ചുവെന്നും അതിൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ആ പാർട്ടി നേതാവിന് കൈമാറിയെന്നും ഇതിൻ്റെ അന്വേഷണം അങ്ങയുടെ പാർട്ടി സെക്രട്ടേറിയറ്റിൽ നടക്കുന്നുണ്ട് എന്നൊക്കെയാണ് സർ. ഇത് ഇതിനു മുമ്പും പി എസ് സി അംഗമാകുന്നതിന് ഇങ്ങനെ പണം കൈക്കൂലി കൊടുക്കുന്ന ഒരു വാർത്തകൾ വന്നിരുന്നു.
Yes
ഇത് നമ്മുടെ നാട്ടിൽ ഈ ജോലിയും കാത്ത് പ്രതീക്ഷിച്ചിരിക്കുന്ന ധാരാളം ചെറുപ്പക്കാരുൾപ്പെടെ എല്ലാവർക്കും വലിയ പ്രയാസം ഉണ്ടാക്കുന്ന സംഗതിയാണ്. ഇപ്പൊ കോഴിക്കോട്ട് നിന്ന് ഉയർന്നു വന്നിട്ടുള്ള ഈ ആരോപണം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഇതിൽ എന്ത് നടപടിയെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
യെസ്.
സർ, നമ്മുടെ Kerala ത്തിലെ പി എസ് സി എന്ന് പറയുന്നത് വളരെ പ്രശസ്തമായ രീതിയിൽ കാര്യങ്ങൾ ഭരണഘടന ചുമതലപ്പെടുത്തിയതിനനുസരിച്ച് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നൊരു ഏജൻസിയാണ്. ആ സ്ഥാപനത്തെ അല്ലെങ്കിൽ ആ ഭരണഘടനാ സ്ഥാപനത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ഒട്ടേറെ ശ്രമങ്ങൾ നേരത്തെ തന്നെ നമ്മുടെ സംസ്ഥാനത്തുണ്ടായിട്ടുണ്ട്. നിർഭാഗ്യകരമായൊരു വശമാണത്. അത് സാധാരണഗതിയിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ഒന്നാണ്. എന്നാൽ അത്തരം കാര്യങ്ങൾ പലപ്പോഴായി ഉയർന്നു വന്നിട്ടുണ്ട്. ഇവിടെ പി എസ് സി അംഗങ്ങളെ റിക്രൂട്ട് ചെയ്യുന്നതോ അവരെ നിയമിക്കുന്നതോ ഏതെങ്കിലും തരത്തിലുള്ള അഴിമതിയുടെ ഭാഗമായിട്ടാണ് എന്ന് ആർക്കും പറയാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ പി എസ് സി അംഗ അംഗങ്ങളെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള വഴിവിട്ട രീതികളും ഉണ്ടാകാറില്ല. മറ്റ് പ്രശ്നങ്ങൾ ഏത് തട്ടിപ്പുകൾ പലതരത്തിൽ നാട്ടിൽ നടക്കുന്നുണ്ടല്ലോ. ഏതെല്ലാം തരത്തിലുള്ള തട്ടിപ്പുകൾക്ക് വേണ്ടി ആളുകൾ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയുള്ള തട്ടിപ്പുകൾ നാട്ടിൽ നടക്കുമ്പോൾ അതിൻ്റെ ഭാഗമായുള്ള നടപടികൾ സ്വാഭാവികമായി ഉണ്ടാകുമെന്ന് തന്നെയാണ് അതിൽ കാണേണ്ടത്.
Shri Najeeb Kanthapuram.
Sir, English ഭാഷാധ്യാപകരുടെ P S C നിയമനവുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ച് ഭാഷാധ്യാപകരുടെ നിയമനം നടക്കാത്തതിനാൽ നമ്മുടെ സ്കൂളുകളിൽ പലപ്പോഴും ആ, മറ്റു വിഷയങ്ങളിലെ അധ്യാപകർ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന സാഹചര്യമാണുള്ളത്. ഇത് നമ്മുടെ കുട്ടികളുടെ ഇംഗ്ലീഷ് ലാംഗ്വേജിലുള്ള പ്രാവീണ്യത്തെ തന്നെ വളരെ നെഗറ്റീവായി ബാധിക്കുന്നുണ്ട് സർ. ഇവരുടെ നിയമനം സംബന്ധിച്ച് നിലനിൽക്കുന്ന പ്രതിസന്ധി ആ, പരിഹരിക്കാൻ പ്രത്യേകമായി അങ്ങ് ഇടപെടുമോ?
യെസ്.
സർ, ഇതിൽ ഫലപ്രദമായ നടപടിയാണ് ഇപ്പോൾ സ്വീകരിച്ചു പോകുന്നത്. ഇംഗ്ലീഷ് ഭാഷ പഠിപ്പിക്കേണ്ടത് അതുമായി ബന്ധപ്പെട്ട് യോഗ്യത സമ്പാദിച്ച അധ്യാപകരായിരിക്കണമെന്ന നിലപാട് തന്നെയാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായുള്ള നടപടികൾ ഫലപ്രദമായി തുറന്നു വരികയാണ്. നേരത്തെയുള്ള അവസ്ഥയല്ല, നേരത്തെയുള്ള നിലയാണ് ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ചത്. ഇപ്പോൾ അതിൽ വലിയ മാറ്റം വന്നു. ആ മാറ്റം പ്രാ പ്രവൃത്തിപഥത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.